Wayanad Chooralmala Mundakkai ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞിട്ട് രണ്ടു മാസം പിന്നിട്ടിട്ടും കേരളത്തിന് അർഹമായ ധനസഹായം നൽകാത്ത കേന്ദ്ര സർക്കാരിന് ഇന്ന് കേരള ഹൈക്കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്ന ദിവസമായിരുന്നു. കേരള ഹൈക്കോടതി ഇന്ന് wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട കേസും അതിൽ കേരള ഹൈക്കോടതി തന്നെ നിയമിച്ച അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടും പരിഗണിച്ച ദിവസമായിരുന്നു. കേരളത്തിന് ദുരന്തം നടന്ന് രണ്ടു മാസം പിന്നിട്ടിട്ടും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ടിൽ നിന്നോ പി എം ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നോ ഒരു രൂപയുടെ ധനസഹായം പോലും ലഭിച്ചിട്ടില്ല എന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. അമിക്കസ് ക്യൂറി കേരളത്തിന് അനുകൂലമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത് മലയാളികൾക്ക് ആശ്വാസം പകരുന്ന ഒരു വാർത്തയാണ്. കാരണം കേരളത്തിലെ ഈ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം. ആ ദുരന്തം കഴിഞ്ഞ രണ്ടു മാസം പിന്നിട്ടിട്ടും കേരളത്തിന് സഹായം നൽകാത്ത കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹൈക്കോടതി ഈ വരുന്ന ഒക്ടോബർ പതിനെട്ടിനകം ഒരു വിശദമായ റിപ്പോർട്ട് കേന്ദ്രം സമർപ്പിക്കണമെന്ന് കർശനമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ വിഷയത്തിൽ ഒരു ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. wayanad ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞിട്ട് രണ്ടു മാസം പിന്നിടുന്നു. ഇതിനിടയിൽ വിവിധ സംസ്ഥാനങ്ങൾക്ക് പല ദുരന്തങ്ങളുടെ പേരിൽ, പല പ്രളയ ദുരിതാശ്വാസത്തിന്റെ പേരിൽ കേന്ദ്രം വിവിധ കോടികൾ ഇതിനോടകം നൽകി കഴിഞ്ഞു. എന്നാൽ കേരളത്തിന് മാത്രം യാതൊരു കേന്ദ്ര ധനസഹായവും ലഭിക്കുന്നില്ല എന്നിടത്ത് തന്നെ കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ ഇരട്ട നീതി വ്യക്തമാകുന്നുണ്ട്. ഈ എടുത്തു പറയേണ്ടത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രം പ്രഖ്യാപിച്ച ധനസഹായമാണ്. അതിൽ മോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിന് അറുന്നൂറ് കോടി രൂപ അഡ്വാൻസായി ലഭിച്ചപ്പോൾ ത്രിപുര എന്ന സംസ്ഥാനത്തിന്, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിന് ഇരുപത്തഞ്ച് കോടി രൂപയും മണിപ്പൂരിന് അൻപത് കോടി രൂപയും ലഭിച്ചു. എന്നാൽ ഇതേ റിപ്പോർട്ടിൽ ഈ ധനസഹായം പ്രഖ്യാപിച്ച് കേന്ദ്രം പുറത്തുവിട്ട പി എൻ ബിയുടെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, കേന്ദ്ര സംഘം ദുരന്തബാധിത പ്രദേശങ്ങളായ കേരളമടക്കം സന്ദർശിച്ചിട്ടുണ്ട് എന്ന്. കേരളമടക്കം സന്ദർശിച്ച ശേഷവും കേരളത്തിന് സഹായം എന്തുകൊണ്ട് നൽകുന്നില്ല എന്ന ചോദ്യത്തിന് പക്ഷേ ഈ പത്രക്കുറിപ്പിൽ ഉത്തരമില്ല. പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഴവും മനസ്സിലാക്കിയ ഒരു സ്ഥലമാണ് wayanad. എന്നിട്ടും wayanad നടന്ന ഈ ദുരന്തത്തിന് യാതൊരു സഹായവും നൽകില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് കേന്ദ്രമെന്ന് തോന്നുന്ന നിലയിലാണ് അവരുടെ നടപടികൾ. കാരണം പ്രളയ ദുരന്തം എന്ന പേരിൽ, പ്രളയ ദുരിതാശ്വാസം എന്ന പേരിൽ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയാണ് കേന്ദ്രം കഴിഞ്ഞ ഒരു മാസത്തിനിടെ അനുവദിച്ചത്. ഈ മൂവായിരത്തിലേറെ കോടി രൂപ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും അനുവദിച്ച കേന്ദ്രം പക്ഷേ കേരളത്തിന് അർഹമായത് നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഈ നയത്തിനെതിരെ കേരള ഹൈക്കോടതി തന്നെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. കേരള ഹൈക്കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. അമിക്കസ് ക്യൂറിയുടെ ഒരു അനുകൂലമായ റിപ്പോർട്ട് കൂടി ഉള്ള സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ നടപടികൾ കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.